ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു ചെട്ടിനാട് ചിക്കനാണ് നമ്മൾ റെഡിയാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ചെട്ടിനാട് മസാല ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ടിപ്പോൾ ചൂടായ പാനിലേക്ക് നല്ല ജീരകം 1 ടീസ്പൂൺ, വലിയ ജീരകം 1 ടീസ്പൂൺ, മുഴുവനെയുള്ള കുരുമുളക് 2 ടീസ്പൂൺ, ഏലക്ക ഒരു 4 കഷ്ണം, ചെറിയൊരു കഷ്ണം പട്ട, ഗ്രാമ്പു ഒരു 4 എണ്ണം, ചെറിയൊരു കഷ്ണം സ്റ്റാർ അനൈസ്, 2 ബേ ലീഫ്, പിന്നെ ജാതിപത്രി ഒരു ചെറിയ കഷ്ണം, പിന്നെ മുഴുവനെയുള്ള മല്ലിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതൊരു പിടുത്തമാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാം കേട്ടോ, കൂട്ടിയോ കുറച്ച് ചേർക്കാം. പക്ഷേ മല്ലിയുടെ ടേസ്റ്റ് എപ്പോഴും മുന്നിൽ നിൽക്കണേ, അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ചേർക്കുന്നത്. പിന്നെ മുഴുവനെയുള്ള മുളക്, അതിപ്പോൾ പിരിയമുളകാണ്, ഒരു 8 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിനി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ. ചെറിയ തീയിൽ വെച്ച് ഈ മസാല നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. എന്നിട്ട് നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി വളരെ കുറച്ച് വെള്ളമൊഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കണേ. ഇതിപ്പോൾ വൃത്തിയാക്കി മീഡിയം സൈസുള്ള കഷ്ണങ്ങളായി മുറിച്ചിട്ടുള്ള 1 കിലോ ചിക്കനാണേ. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ പുരട്ടി നമുക്കൊന്ന് സെറ്റാവാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. അതിനായിട്ടിപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു 6 ഇതൾ വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ്. ഈ കറിയുടെ മെയിൻ ഹൈലൈറ്റ് നമ്മളിതിലേക്ക് ചേർക്കുന്ന ചുവന്നുള്ളിയാണ്. അപ്പോൾ ഒരു 250 ഗ്രാം ചുവന്നുള്ളി നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. സവാള ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ ചുവന്നുള്ളി ഇല്ലെങ്കിൽ മാത്രം സവാള ചേർത്താൽ മതി. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഉള്ളി പെട്ടെന്ന് തന്നെ വാടി വരുവേ. ഉള്ളി നമ്മൾ ബ്രൗൺ കളർ ആവാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് വാടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് 2 വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. തക്കാളി എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് വഴറ്റിയെടുക്കണം. ആ വഴണ്ട് കഴിയുമ്പോൾ അതിലേക്ക് നേരത്തെ തന്നെ മഞ്ഞൾപ്പൊടി ഉപ്പും പുരട്ടി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തന്നെ വറുത്ത് അരച്ച് വെച്ചിട്ടുള്ള ചെട്ടിനാട് മസാല ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ 2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണേ. ഉപ്പെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കണേ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം, നല്ലൊരു ഫ്ലേവർ കിട്ടുമേ. പിന്നെ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ഒരു പിടുത്തം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറി ഇനി ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കൊരു മൂടി കൊണ്ടൊന്ന് അടച്ചു വെക്കാം. ചിക്കൻ നന്നായിട്ടൊന്ന് വെന്ത് വരാൻ വേണ്ടിയാണേ. ഒരു 10 മിനിറ്റ് നമ്മളിങ്ങനെ അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞപ്പോഴേക്കും ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കറിയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്, കുറച്ചുകൂടെ ഒന്ന് ഡാർക്കായി വന്നിട്ടില്ലേ. ഇനി ഇത് നമ്മളൊരു 5 മിനിറ്റും കൂടെ ചെറിയ തീയിലിങ്ങനെ തുറന്ന് വെച്ച് തിളപ്പിക്കുന്നുണ്ടേ, ഒന്നുകൂടെ ഒന്ന് കുറുകി വരാൻ വേണ്ടിയാണേ.
അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള ചെട്ടിനാട് ചിക്കൻ കറിയാണ് ഇവിടെ നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ചോറിനാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.